2000 മൂടാണ് ഞങ്ങൾ ഇവിടെ നട്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും ഈ ഞങ്ങളുടെ പൂന്തോട്ടത്തിലേക്ക് വന്നിട്ട് ഫോട്ടോ എടുക്കാനെ കൊണ്ടും എല്ലാം പറ്റുന്നതാണ്. ഇതിനകത്ത് യെല്ലോയും ഓറഞ്ചുമാണ് ഇതിനകത്ത് നട്ടിരിക്കുന്നത്. എല്ലാ ആൾക്കാർക്കും ഈ ഓണത്തിന് 2025 ഓണത്തിന് ഫോട്ടോ എടുക്കാനൊക്കെ എല്ലാവർക്കും ഞങ്ങളുടെ പൂന്തോട്ടത്തിലേക്ക് സ്വാഗതം ഞങ്ങൾ ചെയ്തിരിക്കുകയാണ്.
ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട്ടിലൊന്നുമല്ല കേട്ടോ, നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിൽ 2000 ചെണ്ടുമല്ലി കൃഷി ചെയ്തിട്ടുള്ള ഒരു തോട്ടത്തിലാണ്. ഭഗവതിക്കും പടിഞ്ഞാറ് 5-ാം വാർഡ് അജിത്ത് കർപ്പൂരപ്രിയ എന്ന് പറഞ്ഞ ചേട്ടൻ ചെയ്തിട്ടുള്ള ചെണ്ടുമല്ലി തോട്ടമാണ്. ഈ പൂവിൻ്റെയൊക്കെ ഓരോ വലിപ്പം നിങ്ങൾ നോക്കി. അണ്ണൻ ഒറ്റയ്ക്ക് ചെയ്തിട്ടുള്ളതാണ്. ഭാര്യയും അണ്ണനും മാത്രമേ ഉള്ളൂ, മറ്റ് ആരും തന്നെ സപ്പോർട്ടില്ല. നമുക്ക് ചോദിക്കാം ഇതെങ്ങനെയാണ് ഇതിലോട്ട് വരാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്, എങ്ങനെയാണെന്നൊക്കെ. അപ്പൊ എല്ലാവർക്കും ഓണാശംസകൾ നേരും. അണ്ണാ
നമസ്കാരം.
നമസ്കാരം.
എന്തുകൊണ്ട് വിശേഷം?
ഒരു വിശേഷമില്ല, കണ്ടില്ലേ ഞങ്ങളുടെ ചെണ്ടുമല്ലിത്തോട്ടം.
ഒന്നുമില്ല.
ഭയങ്കരമാണല്ലോ.
ഇത് തമിഴ്നാടൊന്നുമല്ല, ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് ഞങ്ങൾ എത്തിച്ചതാണ് ഈ തയ്യ്. ഇത് ഞങ്ങൾ ജൂൺ മാസം 22-ാം തീയതി ഞങ്ങൾ ഈ തൈ ഇവിടെ എത്തിച്ചതാണ്. ഞങ്ങൾ എത്തിച്ചിട്ട് ഞങ്ങൾ 22-നകത്ത് ഞങ്ങൾ ഇവിടെ എത്തിച്ചു. 25-ാം തീയതി ഞങ്ങൾ ഈ തൈ നട്ടു. അവർ എന്നോട് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ജൂലൈ 25-നകമായിട്ട് ഇതിനകത്ത് മൊട്ട് വീണിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പല ആൾക്കാരോടും നമ്മൾ കൃഷിഭവനിലും എല്ലാം 5 രൂപ വില വെച്ച് തൈ വേണമെന്നാണ് പറഞ്ഞത്. ഇത് പക്ഷേ തമിഴ്നാട്ടിൽ 1 രൂപ വിലയ്ക്കാണ് ഞാൻ ഈ തൈ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ 1 രൂപ വിലയ്ക്കാണ്. അങ്ങനെ 2000 മൂടാണ് ഇവിടെ കൊണ്ടുവന്നിട്ട്. അത് ചെറിയ തൈയായിരുന്നു അന്ന് ഇവിടെ എത്തിച്ചത്. എന്തായാലും ഞങ്ങൾക്കൊരാഗ്രഹമായിരുന്നു ഇത് നടണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞങ്ങളിത് നട്ടത്. ഇത് ജസ്റ്റ് ഇവിടെ ഇത് നടാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടുന്നോ ഒരു തയ്യ് ഇവിടുന്ന് എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഒരെണ്ണം കിളിച്ചതാണ്. അങ്ങനെയാണ് ജൂൺ മാസത്തിൽ ഞാനിത് നടുന്നത്. നടാനെ കൊണ്ടൊരു തീരുമാനത്തിലേക്ക് ഞങ്ങൾ ഇതെടുത്തത്. എന്തായാലും ഞാൻ വൻപൻ വിജയത്തിലേക്കാണ് വന്നേക്കുന്നത്. 2000 മൂടോളം തന്നെ തന്നെയാണ് ഞാനിപ്പോൾ നട്ടേക്കുന്നത്. ഒന്നാമത്തെ കാര്യം, ഇത് കൃഷിഭവൻകാരോ പഞ്ചായത്തുകാരോ ആരും എനിക്ക് സപ്പോർട്ടില്ലാത്ത രീതിയിലാണ് ഞാനിത് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അങ്ങനെ അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ തന്നെ ചെയ്ത് നല്ലപോലെ പൈസ മുടക്കി തന്നെ തന്നെ ചെയ്ത് ഇത് തറയൊക്കെ കോരി പിന്നെ തമിഴ്നാട്ടിൽ ഒരാളൂടെ വന്നു വെച്ചാണ് എനിക്കിത് സെറ്റ് ചെയ്ത് തന്നത്. പിന്നെ ഗ്രോ ബാഗിനകത്ത് ഞങ്ങൾ ഒരു ഏകദേശം 200-250 ഗ്രോ ബാഗിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് നട്ടിട്ട് കൊണ്ടുവന്നു.
ഇതാരാ?
ഇതെൻ്റെ വൈഫാണ്.
വൈഫാണ്.
ആ ഉണ്ട്, തീർച്ചയായിട്ടും കൂടെ ഉണ്ട്.
അപ്പൊ എന്തിനു ഏതിനു കൂടെ ഉണ്ടോ? ആണോ? പേര് പറഞ്ഞില്ലല്ലോ.
പേര് സുനിത.
സുനിത.
ആ,
ആഹാ, ചേട്ടന്റെ പേര് അജിത്ത് എന്നാണ്.
എൻ്റെ പേര് അജിത്ത് എന്നാണ്. ആ,
അപ്പൊ രണ്ടുപേരും തകർത്ത ഓണത്തിന് ആഘോഷിക്കുക.
അപ്പം ഈ ഓണം എന്തായാലും നമുക്കൊരാഗ്രഹമായിരുന്നു ഇവിടെ ഇങ്ങനെ ഒരു തോട്ടം ഉണ്ടാക്കണമെന്നുള്ളൊരു ആഗ്രഹമാണ്. ആർക്കും എൻ്റെ മനസ്സിനകത്ത് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്. കഴിഞ്ഞ വർഷം എല്ലാവരും അവിടെ ചെണ്ടുമല്ലി നട്ടതെല്ലാം ഭയങ്കരമായിട്ടൊരു പ്രശസ്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇത്തവണ എനിക്കൊരു ആഗ്രഹമായിരുന്നു, ഇത്തവണ 2025 എനിക്ക് നടണമെന്നുള്ള. മഴയൊക്കെ ഭയങ്കര ഒരു വില്ലനായിട്ട് നിന്നിട്ടുണ്ടെങ്കിലും അതിനെല്ലാം ഞാൻ തരണം ചെയ്തിട്ട് ഇതിനെ പൂവിടിയിപ്പിച്ചു ഞാനിത്. അതായിരുന്നു ഏറ്റവും വലിയ. ഇതെല്ലാം റോസെല്ലാം നമ്മുടെ ചുമന്ന ഇതുണ്ട്, ചെണ്ടുമല്ലിയുണ്ട്, അതുണ്ട്. മഞ്ഞ പൂവുണ്ടല്ലേ, ഈ പൂവ് നല്ല അത്രയ്ക്ക് വലിയ പൂവുകളാണ് ഇതിനകത്തുള്ളത്. ഒരു പൂവുകൾ പോലും നഷ്ടപ്പെടാത്ത പൂവുകളാണ് ഇതിനകത്തുള്ളത്. എല്ലാം ഇന്ന് ഏകദേശം ഒരു 20 ദിവസത്തിന് മേളിൽ വിരിഞ്ഞ പൂക്കളാണ് ഈ നിൽക്കുന്നത്. ഒരു പൂക്കൾ പോലും ഇതിനകത്ത് നശിച്ചു പോയിട്ടില്ല. അതേപോലാണ് ഓറഞ്ച് പൂക്കളും അതേ രീതിയിൽ തന്നെ തന്നെയാണ് നിൽക്കുന്നത്. ഇനിയും വിരിയാനെ കൊണ്ട് നിൽപ്പുണ്ട്, ഇനിയും ഇവിടെ വിരിയാൻ തന്നെ നിൽപ്പുണ്ട്, പൂക്കൾ നിൽപ്പുണ്ട് തന്നെ തന്നെ. ഇനി നമുക്ക് ചെയ്യാനെ കൊണ്ട് പറഞ്ഞാൽ ഇനിയും ഓണത്തിന് എല്ലാവരുടെ കയ്യിൽ ഈ പൂവ് എത്തിക്കുക എന്ന് മാത്രമാണ് നമ്മുടെ ലക്ഷ്യങ്ങൾ ഇനിയുള്ളത്. പക്ഷേ എനിക്കൊരാഗ്രഹം എന്തായാലും സഫലമായിട്ടുണ്ട്. ഇനിയും ഉള്ള വരും ദിവസങ്ങളിലും നവംബർ മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ ഇത് തന്നെ തന്നെ നടാനെ കൊണ്ടാണ് എൻ്റെ തീരുമാനത്തിലേക്ക് വെച്ചത്. അതും തമിഴ്നാട്ടിൽ നിന്ന് തന്നെ തൈ ഇറക്കി തന്നെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്.
സൂര്യകാന്തി നടാനുള്ള ഒരു ഇതുണ്ടോ?
സൂര്യകാന്തിയും നടണമെന്നൊരാഗ്രഹമുണ്ട്. അതേപോലെ തന്നെ തന്നെ ഇനി വൃശ്ചികമാസമാണ് വരുന്നത്. എന്തായാലും പിന്നെ തുളസിയിലൊക്കെ നല്ല തുളസിപ്പൂവിനൊക്കെ നല്ല ചിലവുണ്ടാകുന്നുണ്ട്. അതും ഇനി നടുന്നുണ്ട്. ഉടനെ തന്നെ ഇതിൻ്റെ അപ്പുറത്ത് തന്നെ തന്നെ നടുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്കിനി അതിനകത്തൊരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്. ഞാൻ വാടകയ്ക്കാണ് ഇവിടെ താമസിക്കുന്നതും. ഈ വാടക വീട്ടിലെ അമ്മാമ്മ എനിക്ക് നല്ല, ഈ വാടക വീടിൻ്റെ ഹൗസ് ഓണറായ അമ്മാമ്മ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു. ഇത് നടാനെ കൊണ്ട് നല്ല സപ്പോർട്ടാണ് എനിക്ക് തന്നത്.
ഇതിപ്പോ എത്ര സെന്റിനകത്ത് നട്ടേക്കുന്നത്?
ഇത് ഏകദേശം ഒരു 15 സെന്റ് സ്ഥലത്തിനകത്താണ് നട്ടേക്കുന്നത്.
15 സെന്റ് സ്ഥലത്തിനകത്ത് 2000.
സ്ഥലത്തിനകത്താണ് ഇത് നട്ടിരിക്കുന്നത്. ഇത് ഇത് തറയെടുത്തിട്ടാണ് നല്ലപോലെ തറയൊക്കെ എടുത്ത് തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് അവരാണ് എനിക്കിത് സെറ്റ് ചെയ്ത് തന്നത്. ഇതിങ്ങനെ ചെയ്യണം, ഇന്ന ജൂൺ മാസം 22-ാം തീയതി ഞങ്ങളിത് കൊണ്ടുവരുന്നു. 25-ാം തീയതി തന്നെ തന്നെ ഈ തയ്യ് നട്ടിരിക്കണം. ജൂലൈയിൽ 25-നകത്തും 26-നകത്തും ഇത് മുട്ട് വീണിരിക്കും. ആദ്യത്തെ മുട്ട് വീഴുകയും ചെയ്തു. പിന്നെ ചറ പറവെന്ന് പറഞ്ഞ് മുട്ടിടിയിലായിരുന്നു ഇതിനകത്തുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ പൂത്തിങ്ങനെ നിൽക്കുന്നത്. അതേപോലെ തന്നെ ഈ പൂക്കളം ഇനി മുതൽ ഞങ്ങളുടെ പൂക്കളമാണ്. ഇനി മുതൽ നാളെ മുതൽ അത്തമാണ്. അത്തത്തിൽ തന്നെ തന്നെ ഞങ്ങൾ എന്തായാലും പൂക്കൾ ഒരു മുറ പൂ എന്തായാലും ഞങ്ങൾ അതിനകത്ത് ഞങ്ങൾ സാധിച്ചിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ വിജയിച്ചിരിക്കുകയാണ് ഞങ്ങൾ. എന്തായാലും ഈ പൂക്കളെല്ലാം ഇനിയും വരും ദിവസങ്ങളിൽ നല്ല രീതിയിൽ വിരിഞ്ഞ് ഇനിയും വിരിയാനും നിൽപ്പുണ്ട്. കുറേ 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൂക്കളമായിട്ട് തന്നെ തന്നെ ഇതിനകത്ത് വന്നിരിക്കുന്നതിനകത്ത്. അതുപോലെ തന്നെ വൈഫ് നല്ലപോലെ ഇതിനകത്ത് കഷ്ടപ്പെട്ട ഒരാളാണ്. ഞാൻ പിന്നെ വണ്ടിയെ പോയി കഴിഞ്ഞാൽ പുള്ളിക്കാരിയാണ് ഈ ഇതിനെല്ലാം കറക്റ്റായിട്ട് നോക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. ഇനി അവക്കും രണ്ടു കൂട്ടം കാര്യങ്ങൾ പറയാനുണ്ട്.
ഞാൻ നല്ല സപ്പോർട്ടാണ്. ചെണ്ടുമല്ലി നടാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നല്ലപോലെ നല്ല കഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ നല്ല പൂക്കളും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ വെയിലിനെയും മഴയെയും എല്ലാം തരണം ചെയ്ത് ഞങ്ങൾ പോയി. അപ്പം ഞങ്ങൾക്ക് സങ്കടം ഉണ്ടായിരുന്നു, ഇത് പോവോ പോവോ. അപ്പം പറഞ്ഞു, ഞാൻ ചേട്ടനോട് പറഞ്ഞു ഒരിക്കലും ഇല്ല, ഇത് പോകത്തില്ലെന്ന് പറഞ്ഞു. നല്ല സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾ രണ്ടുപേരും കൂടെ മുന്നോട്ട് വരുന്നുണ്ട് ഈ പൂക്കൾ ഇത്രയായത്.
എല്ലാവർക്കും ഞങ്ങളുടെ ഒരു ഓണാശംസകൾ. എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
എല്ലാവർക്കും ഓണാശംസകൾ.
ഭൗതിക മൃഗർ 5-ാം വാർഡിൽ എല്ലാവർക്കും ഓണാശംസകൾ.
ഒതുക്കുമ്പോൾ അഞ്ചാം വാർഡിൽ.